സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന സുപ്രധാനമായ തീരുമാനം, ഗവർണർക്ക് അങ്ങനെ ഒരു വിവേചനാധികാരമില്ല. സഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കാൻ ഒരു അധികാരം ഗവർണർക്കില്ല. ഗവർണർ ഭരണം വേണ്ട എന്നൊരു തീർപ്പാണ് സുപ്രീം കോടതി കൽപ്പിച്ചിരിക്കുന്നത്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെ അയച്ച് ചാവി കൊടുത്താൽ ചലിക്കുന്ന പാവകളാക്കിയ കേന്ദ്രത്തിനേറ്റ തിരിച്ചടിയാണ് ഇന്നത്തെ സുപ്രീം കോടതി വിധി. ജനം തിരഞ്ഞെടുക്കുന്ന സർക്കാരിന്റെ മന്ത്രിസഭാ തീരുമാനങ്ങൾക്ക് ഗവർണർമാർ തടസ്സം നിൽക്കരുത് എന്നാണ് ഇന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. രാജ്യത്തിന്റെ ഫെഡറലിസം സംരക്ഷിക്കാൻ പ്രതിപക്ഷ പാർട്ടികളെ ഒരുമിപ്പിക്കുന്ന തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് അംഗീകാരം കൂടിയാണ് ഈ വിധി. സംസ്ഥാന ഗീതമായ തമിഴ് വാഴ്ത്തിൽ ദ്രാവിഡ എന്ന വാക്ക് ഗവർണറുടെ നേതൃത്വത്തിലുള്ള ഹിന്ദി ഭാഷാ ആദരിക്കൽ ചടങ്ങിൽ ഒഴിവാക്കിയപ്പോൾ തുടങ്ങിയതാണ് സ്റ്റാലിൻ ആർ എൻ രവി പോര്. മന്ത്രിസഭ രണ്ട് തവണ പാസാക്കിയ ബില്ലുകളിൽ അടയിരുന്ന ശേഷം രാഷ്ട്രപതിക്ക് അയച്ച നടപടിയാണ് സുപ്രീം കോടതി റദ്ദാക്കിയത്. ഇനി ഗവർണർ ഒപ്പിടാതിരുന്ന പത്ത് ബില്ലുകളും നിയമമാണ് എന്ന് കൂടിയാണ് സുപ്രീം കോടതി ഇന്ന് വ്യക്തമാക്കിയത്. തമിഴ്നാട്ടിൽ മെഡിക്കൽ ബിരുദത്തിന് നീറ്റ് പരീക്ഷ ഒഴിവാക്കിയ നടപടി കൂടി കോടതി ശരിവച്ചിരിക്കുന്നുവെന്ന് സാരം. ഇത് തമിഴ്നാടിന് മാത്രമല്ല, കേരളത്തിൽ സർക്കാരുമായി തെരുവ് പോരിനിറങ്ങിയ, ബില്ലുകളിൽ അടയിരുന്ന വിദ്യാർത്ഥികളുമായി പോരിനിറങ്ങിയ ആരിഫ് മുഹമ്മദ് ഖാൻ കൂടിയേറ്റ തിരിച്ചടിയല്ലേ? ഗവർണർ രാജിന് തിരിച്ചടിയല്ലേ?